Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും നറുക്കെഴുതിയിട്ടോ. ഇനി അടുത്തത് മീനാക്ഷിയാണ്. തിരുമേനി പറയുന്നു ഇനി നറുക്കെടുക്കാമെന്ന്. അതിനിടയിൽ രാജലക്ഷ്മി പറയുന്നുണ്ട്, നിൽക്ക്, ആ കുഞ്ഞിനെ കൊണ്ട് നറുക്കെടുപ്പിച്ചാ മതി, അത് കൊള്ളാം എന്ന് ജഗദീഷ് പറയുന്നു. ആ ആ മർക്കടകന്റെ അനുവാദം കൂടി വാങ്ങിച്ചേക്ക്, ഇല്ലെങ്കിൽ ഇനി അവനെ കാണാൻ പൊട്ടിത്തെറിച്ചാലോ? രാജലക്ഷ്മി ചോദിക്കുന്നു, മോനെ കാർത്തി, കുഞ്ഞിനെ കൊണ്ട് നറുക്കെടുപ്പിച്ചോട്ടെ. ആ ശരി എന്ന് കാർത്തിയും പറയുന്നു. സാവിത്രിക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മാലതി തന്നെ ബൗളുമായി കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. ഒരെണ്ണം എടുക്കുന്നതിന് പകരം ഇവള് മൊത്തം കൂടി വാരി എടുക്കോ എന്ന് മീനാക്ഷി പറയുന്നു. അങ്ങനെ മീനാക്ഷി തന്നെ കുഞ്ഞിനെ കൊണ്ട് ആ ബൗളിൽ നിന്നും ഒരു നറുക്കെടുപ്പിച്ചു. ആ നറുക്ക് മാലതി തിരുമേനിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അദ്ദേഹം അത് വായിക്കുന്നുണ്ട്. അനുവാദം ചോദിച്ചതിന് ശേഷമാണ് ജോത്സ്യൻ നറുക്ക് വായിക്കുന്നത്. ജയറാം നന്ദിനി എന്ന ആ പേര് കേട്ടതും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. പ്രത്യേകിച്ച് രാജലക്ഷ്മിയും നന്ദിനിയും. എന്നാൽ കൈമളിനും ജയറാമനും മാലതിക്കും ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. മീനാക്ഷിക്കും ഒരുപാട് ഇഷ്ടമായി. ഇതാരാ അവന്റെ പേരെഴുതിയിട്ടത്? എനിക്ക് ഇപ്പൊ അറിയണം എന്ന് രാജലക്ഷ്മി പറയുന്നു. ആര് പേരെഴുതിയിട്ടു എന്നതിൽ പ്രസക്തിയില്ല. ദൈവത്തിന്റെ തീരുമാനം എന്താണോ അതാണ് ഈ കുഞ്ഞിലൂടെ നടപ്പായത് എന്ന് തിരുമേനി പറഞ്ഞതും കൈമൾ പറയുന്നു, ദൈവം ജയറാമനെയും നന്ദിനിയും തിരഞ്ഞെടുത്തു. ഇത് രാജലക്ഷ്മിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ജയറാമനും നന്ദിനിയും കൂടി ഒരുമിച്ച് കുടുംബക്ഷേത്രത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് ഉമാ മഹേശ്വര പൂജയ്ക്കുള്ള അനുവാദം വാങ്ങണം. രാജലക്ഷ്മി അമ്മ എന്ത് പറയുന്നു എന്ന് ജോത്സ്യൻ ചോദിക്കുന്നുണ്ട്. ഒടുവിൽ രാജലക്ഷ്മി അമ്മ സമ്മതിച്ചു. ശരി. അദ്ദേഹം വീണ്ടും പറയുന്നു, കുടുംബക്ഷേത്രത്തിനുള്ള വിഘ്നേശ്വര പൂജയ്ക്ക് മൂന്ന് നാളികേരം വാങ്ങണം. എന്നിട്ട് ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം വെക്കണം. ഓരോ പ്രദക്ഷിണത്തിനും ഓരോ നാളികേരം ഉടയ്ക്കണം. ഓരോ നാളികേരവും ഉടഞ്ഞാൽ ഭഗവാൻ അനുഗ്രഹിച്ചു എന്നർത്ഥം. അപ്പോ പറഞ്ഞതുപോലെ രാജലക്ഷ്മി അമ്മ വിചാരിക്കുന്നു, എന്നാലും അവന്റെ പേരെഴുതിയിട്ടത് ആരായിരിക്കും? ശേഷം കാണിക്കുന്നത് കൈമൾ വളരെ സന്തോഷത്തോടെ ജയറാമനോട് സംസാരിക്കുന്നു. ജയറാമനും സന്തോഷത്തിലാണ്. കൈമൾ പറയുന്നു, ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? ഭഗവാൻ നിന്റെ വിളി കേൾക്കുന്നല്ലേ? എന്നാൽ നിന്റെ പ്രാർത്ഥന ദൈവത്തിന്റെ കാതിലെത്തിച്ചു. അതിനുള്ള മറുപടിയാണിത്. എല്ലാ കാലത്തും ദൈവങ്ങൾ അങ്ങനെ എല്ലാവരെയും വേദനിപ്പിക്കത്തില്ല. ചിരിയും കണ്ണുനീരും മാറി മാറി വരും. അതാണ് മനുഷ്യജീവിതം. ജയറാമൻ പറയുന്നു, അല്ലച്ചാ, എന്റെയും ദേവിയുടെയും പേര് ഈ നറുക്കെടുപ്പിൽ എഴുതിയിട്ടത് ആരായിരിക്കും? അതൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാനല്ല എന്ന് കൈമൾ. മനുഷ്യരാണ് ചില പ്രത്യേക സാഹചര്യത്തിൽ പറ്റിപ്പോകുന്ന ദൗർബല്യങ്ങൾ ജീവിതകാലം മുഴുവനും വേദനിപ്പിക്കുന്നതായിരിക്കാം. എന്നാലും അതിന്റെ പരിഹാരമില്ലേ? പറ്റിപ്പോയ തെറ്റുകൾ നീ അനുഭവിക്കുകയും വേദനിക്കുകയും ഒക്കെ ചെയ്തു, പശ്ചാത്തപിച്ചു. ഇനി അതിനൊക്കെ ഒരു മോചനം വേണ്ടേ? നീയും നന്ദിനിയും പരസ്പരം സ്നേഹിക്കാതിരിക്കുന്നില്ല. നന്ദിനിയെല്ലാം ക്ഷമിക്കാൻ തയ്യാറാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ പിന്നെ അമ്മ, നാളെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രശ്ന പരിഹാര പൂജയിലൂടെ നിന്റെ വേദനകൾക്ക് ശാശ്വതമായൊരു പരിഹാരം കാണും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയി പൂജ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത്രയും പറഞ്ഞ് കൈമൾ അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് പുറത്തു വെച്ച് സാവിത്രിയും ഇന്ദ്രജയും കാണുന്നു. ഇന്ദ്രജ പറയുന്നു, എന്റെ സംശയം ഇപ്പോഴും ബാക്കിയാണ് നന്ദിനി സാവിത്രി. ജയറാമിന്റെ പേര് നറുക്കിടാൻ പറ്റില്ലെന്ന് രാജലക്ഷ്മി അമ്മ തറപ്പിച്ച് പറഞ്ഞു. പിന്നെ എങ്ങനെയാ ജയറാമിന്റെയും നന്ദിനിയുടെയും പേര് വന്നത്?
സാവിത്രി പറയുന്നു, അതിനിത്ര സംശയിക്കാൻ എന്തിരിക്കുന്നു ഇന്ദ്രജെ? അരി ആഹാരം കഴിക്കുന്ന ഏതൊരുവനും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ അത്? അവരിപ്പോഴും ലൈലയും മജ്നുവിനെ പോലെയാണ്. ഇത് കേട്ട് ഇന്ദ്രജ ചോദിക്കുന്നു, അതാരാ ഈ ലൈലയും മജ്നുവും? അയൽവക്കക്കാരാണോ? ഏയ് അതൊന്നും അല്ലതേ, ആ അറബിക്കഥയിലെ പ്രണയ ജോഡികള്. ഓ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ഇന്ദ്രജ. ഓ അവര് നമ്മുടെ ലൈല മജ്നുമാര്, അവരെ പോലെയാണോ ഇവര്? സാവിത്രി പറയുന്നു, സംശയം എന്ത്? ഇന്ദ്രജയുടെ അനിയത്തി മാധുരി തട്ടിപ്പോയതിൽ ഏറ്റവും കൂടുതൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നത് ഇവളാണ്, ആ നന്ദിനി. അതെനിക്കറിയാം, ആ കാര്യം പ്രത്യേകിച്ചൊന്നും പറയണ്ട. എന്റെ അനിയത്തെ കൊന്നത് ഇവളും അവനും കൂടിയാണ്, അതിന് ഒരു സംശയം വേണ്ട എന്ന് ഇന്ദ്രജ. ആ കഥ എനിക്കും അറിയാം. അങ്ങനെ മാധുരി ഇവർ രണ്ടുപേരും ചേർന്ന് കൊല്ലണമെങ്കിൽ അതിനർത്ഥം എന്താ? നന്ദിനിക്കും ജയറാമിനും ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിക്കണം, അത് തന്നെ കാര്യം. അത് അവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഇന്ദ്രജ പറയുന്നു, ആ അണ്ടർസ്റ്റാൻഡ് ഞാൻ തകർക്കും. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ ഈ ഇന്ദ്രജ അവസരം കൊടുക്കില്ല. അവനെ മാത്രമല്ല അവളെയും ഞാൻ ജയിലിലേക്ക് അയക്കും. സാവിത്രി പറയുന്നു, അയക്കണം. ചെമ്പകം മംഗലത്ത് നിന്ന് ഈ രണ്ടെണ്ണവും പോയി തെളിഞ്ഞാലേ എനിക്കൊരു സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. അത് മാത്രമല്ല സാവിത്രി, ഇവൻ ഈ ജയറാം നിങ്ങളെ ഏറ്റവും വലിയ ശത്രുവാവാൻ പോവുക, സാവിത്രിയുടെ ശത്രു എന്ന് ഇന്ദ്രജ പറഞ്ഞതും മനസ്സിലായില്ല എന്ന് സാവിത്രി പറയുന്നു. വീണ്ടും ഇന്ദ്രജ ചോദിക്ക് പറയുന്നുണ്ട്, അവനിവിടെ പറ്റിക്കൂടിയിരിക്കുന്നതും ഇവിടെ പലരെയും കയ്യിലെടുക്കാൻ നോക്കുന്നതും വേറെ ലക്ഷ്യത്തിനാ. എന്ത് ലക്ഷ്യമെന്ന് സാവിത്രി ചോദിക്കുന്നു. കാർത്തികിനെ രാജലക്ഷ്മി അമ്മ കൊടുത്ത ഇഷ്ടദാന ആധാരത്തിന് മേൽ ജയറാമിന് കത്രിക പൂട്ടിടും. ജഗദീഷിനെ കൂട്ടിട് കൂട്ടുപിടിച്ച് ഇവൻ സിവിൽ കോർട്ടിൽ പോകും. രാജലക്ഷ്മി അമ്മയും കൂടി എസ് മൂളിയാൽ ഇഷ്ടദാന ആധാരം സ്വാഹ. അങ്ങനെ സംഭവിക്കൂ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, സംഭവിക്കാം. ഈ ശാന്തമായ ഭാവത്തിൽ നടക്കുന്നവരല്ല സാക്ഷാൽ ജയറാമൻ. ഇവനും ജഗദീഷിനും കൂടി കൂടിയാലേ സാവിത്രി ഔട്ട്. ടെൻഷനോടെ സാവിത്രി വീണ്ടും ചോദിക്കുന്നു, അതിന് ഇനി എന്ത് ചെയ്യും ഇന്ദ്രജ എന്ന്? അതിനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടെത്തി തരാം. സാവിത്രി എന്റെ കൂടെ നിന്നാൽ മാത്രം മതി, ആ കാര്യം ഞാൻ നടപ്പാക്കി തരാം. ഇപ്പൊ തന്നെ അതിനുള്ള ഗോൾഡൻ ചാൻസ് ഒത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം പറ, ഈ പൂജയുടെ ചടങ്ങുകളൊക്കെ എങ്ങനെയാണെന്ന് ഇന്ദ്രജ. ക്ഷേത്രത്തിലെ പൂജയാണോ എന്ന് സാവിത്രി. പൂജ ചെയ്യുന്ന സ്ത്രീയുടെ കയ്യിൽ മൂന്ന് നാളികേരം വേണം. അവള് ആ നാളികേരവുമായി ക്ഷേത്രത്തിന് മൂന്ന് വട്ടം വലം വെക്കണം. എന്നിട്ട് സകല പാപങ്ങളും ക്ഷമിക്കാൻ പ്രാർത്ഥിച്ച് നടക്കരികിലുള്ള കല്ലിൽ നാളികേരം എറിഞ്ഞുടയ്ക്കണം. ഇത് കേട്ട ഇന്ദ്രജ പറയുന്നു, ആ നാളികേരം എറിഞ്ഞുടയ്ക്കണം. നന്ദിനിയുടെ ജീവിതം കൂടി അങ്ങ് ഉടഞ്ഞു പൊടിഞ്ഞു തീർന്നാലോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാവിത്രി. വീണ്ടും ഇന്ദ്രജ പറയുന്നു, സാവിത്രി, ഇന്ദ്രജയ്ക്ക് കനിവും കാരുണ്യമൊക്കെ ഉണ്ട്. അത് എന്നെ സ്നേഹിക്കുന്നവരോട് മാത്രം, അല്ലാത്തവരോട് എനിക്ക് യാതൊരു ദയവുമില്ല. നീതി നിയമവും മാനുഷിക മൂല്യവും തകർക്കപ്പെടുന്ന ഒരു ലോകമാണിത്. തെറ്റ് മാത്രമുള്ള ഒരു ലോകത്ത് തെറ്റ് ചെയ്യാതിരിക്കുന്നതാണ് തെറ്റ്. പൂജാ ദിവസം നന്ദിനിയുടെ അവസാന ദിവസമായിരിക്കാം. കുറച്ചു വെച്ചോ, സോറി കുറിച്ചു വെച്ചോ. ഇരിക്കട്ടെ, സന്തോഷത്തോടെ നിൽക്കുകയാണ് സാവിത്രി. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നന്ദിനി ഇങ്ങനെ ഉമ്മറത്ത് വന്ന് പുഞ്ചിരിയുടെ കാര്യങ്ങൾ ആലോചിക്കുന്നു. എത്ര വർഷങ്ങൾ കടന്നുപോയി ഞാൻ ജയേട്ടനോടൊപ്പം ഒന്ന് യാത്ര ചെയ്തിട്ട് ഒട്ടും പ്രതീക്ഷിച്ചതല്ല വീണ്ടും ഇങ്ങനെ പോവാൻ പറ്റുമെന്ന്, അതും അമ്പലത്തിലേക്ക്. ആ സമയം പുറത്തു നിൽക്കുകയാണ് ജയറാമനും. ജയറാമൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇങ്ങനെ ഒരു നല്ല നാള് വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഒരുപക്ഷെ ദേവിയെ എനിക്ക് തിരികെ തരാൻ വേണ്ടി ദൈവമായിട്ട് ഒരുക്കിയ അവസരമായിരിക്കും ഇത്. വീണ്ടും കൈമൾ പറഞ്ഞതിനെ പറ്റി ജയറാം ഓർക്കുന്നു. നന്ദിനിയും സന്തോഷത്തിലാണ്. നന്ദിനി വീണ്ടും വിചാരിക്കുന്നു, ജയേട്ടൻ ഒരു പാവമാണ്, മാധുരിയുടെ ഒരു ചതിയിൽ ജയേട്ടൻ വീണുപോയതായിരിക്കും, അതുകൊണ്ട് പാവം ജയേട്ടൻ എന്തൊക്കെ അനുഭവിച്ചു. ജയറാമൻ വിചാരിക്കുന്നു, ഒരു കടലോളം സ്നേഹം എനിക്ക് തന്നവളാ നന്ദിനി, അത് തിരിച്ചറിഞ്ഞിട്ടും എനിക്കെന്റെ ദേവി ഉപേക്ഷിച്ച് പോവേണ്ടി വന്നല്ലോ, എന്തൊരു ഗതിയാ. ഈ സമയം മീനാക്ഷി അവിടേക്ക് വരുന്നു. ജയറാമനെ കാണുന്നുണ്ട്. ജയറാമും നന്ദിനിയും അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയ രണ്ടുപേരും പരസ്പരം കണ്ടു. ഇത് മീനാക്ഷി ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ ആ കൂടിക്കാഴ്ച സന്തോഷത്തോടെയാണ് മീനാക്ഷി നോക്കി നിൽക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ നന്ദിനി ജയറാമനെ നോക്കുന്നു. ജയറാമൻ നന്ദിനിയുടെ അരികിലേക്ക് വന്നു. നാളെ നമ്മൾ ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോകുന്നു. ദേവി, എത്ര കാലമായല്ലേ ഒരുമിച്ച് ഒന്ന് പുറത്തേക്ക് പോയിട്ട്, സന്തോഷമല്ലേ? ആ നറുക്കെടുപ്പിൽ നമ്മുടെ രണ്ടുപേരുടെയും പേര് എഴുതിയിട്ടത് ആരാ? ദേവിയാണോ എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട് ഞാനല്ലെന്ന്. മീനാക്ഷി ഓർക്കുന്നു, യഥാർത്ഥത്തിൽ മീനാക്ഷി തന്നെയാണ് ആ പേരുകൾ എഴുതിയിട്ടത്. ജയറാമൻ പറയുന്നു, നാളത്തെ ഒരു ദിവസത്തെ സന്തോഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉറക്കം വരുന്നില്ല. ദേവിക്കോ? ഒരു പുഞ്ചിരിയോടെ അങ്ങോട്ടേക്ക് നന്ദിനി തിരിഞ്ഞപ്പോൾ മീനാക്ഷി അവിടെ നിൽക്കുന്നു. ദേ മീനാക്ഷി എന്ന് നന്ദിനി പറയുന്നു. നാണത്തോടെ നന്ദിനി പോക്കാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി പറയുന്നു, ആ പോവല്ലേ പോവല്ലേ, അമ്മ പോവണ്ട, ഞാനേ അബദ്ധത്തിൽ വന്നതാ, ഇനി കട്ടറും പാവില്ല, ഞാൻ വേഗം തിരിച്ചു പോയിക്കോളാം, നീ പോവണ്ടേ എന്ന് പറഞ്ഞ് നാണത്തോടെ നന്ദിനി പോയി. നാണത്തോടെ ജയറാമനും പോകുന്നു. കഷ്ടം, ഒരു സ്വർഗം ഞാൻ ഒറ്റ സെക്കൻഡ് കൊണ്ട് തകർത്ത് കളഞ്ഞു എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്നിട്ടൊരു പുഞ്ചിരിയോടെ മീനാക്ഷിയും അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ പോകാൻ തയ്യാറായി നിൽക്കുകയാണ് നന്ദിനി. കൈമളിനോടും രാജലക്ഷ്മിയോടും യാത്ര പറയുന്നു. അപ്പുറത്തെ ഭാഗത്ത് സാവിത്രി നിപ്പുണ്ട്. മോളെ, ജോത്സ്യൻ പറഞ്ഞതുപോലെ പൂജകളെല്ലാം കൃത്യമായി ചെയ്യണം കേട്ടോ മോളെ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ സാവിത്രി പുച്ഛത്തോടെ പറയുന്നു, ഹും, ദത്തുപുത്രിയെ അനുഗ്രഹിച്ചയക്കുന്നു, സ്വന്തം പുത്രിയെ ശകാരിച്ച് വിലക്കുന്നു. ഇവരൊക്കെയാണോ മാതാപിതാക്കൾ? അത് അത് വകവയ്ക്കാതെ മീനാക്ഷി നന്ദിനി അവിടെ നിന്ന് പോകുകയാണ്. പുറത്ത് ജയറാമൻ കാത്തു നിൽക്കുകയായിരുന്നു നന്ദിനി. ജയറാമനെ നോക്കിയ രാജലക്ഷ്മി പറയുന്നു, എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യം ഇതാണ്. എന്താ രാജലക്ഷ്മി നീ ഇങ്ങനെ? അവർ ഒരുമിച്ച് ജീവിച്ചവരല്ലേ, അവർ പോയി വരട്ടെ എന്ന് കൈമൾ. അവളുടെ ജീവിതം തകർത്ത് കളഞ്ഞവളല്ലേ അവൻ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, മനുഷ്യരല്ലേ, പാകപ്പിഴയും താളപ്പിഴയൊക്കെ പറ്റും രാജലക്ഷ്മി, നീ അവനോട് ക്ഷമിക്കാൻ നോക്ക്, എന്നെ കൂടെ അത് സാധിക്കില്ലെന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുന്നു. ജയറാമിന്റെ അരികിൽ നന്ദിനി എത്തി. കേറിക്കോ ദേവി എന്ന് പറഞ്ഞ് ബാക്ക് സീറ്റ് തുറന്നു കൊടുക്കുകയായിരുന്നു. ബാക്ക് റോഡ് ബാക്ക് ഡോറ് തുറന്നു കൊടുക്കുകയായിരുന്നു ജയറാമൻ. അപ്പോൾ നന്ദിനി പറയുന്നു, വേണ്ട, ജയേട്ടൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്നാൽ മതി, ഞാൻ മുൻ സീറ്റിലിരുന്നോളാം എന്ന് പറഞ്ഞ് മുന്നിൽ തന്നെയാണ് നന്ദിനി ഇരിക്കുന്നത്. ജയറാമൻ പിന്നിലും ഇരിക്കുന്നു. അവൾ കാറിന്റെ മുൻ സീറ്റിൽ കയറിയത് ഇവിടെ ചിലരെ കാണിക്കാനുള്ള അഭിനയമായിരുന്നു. അത് ആർക്കെങ്കിലും അറിയോ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, നന്ദിനി ആരാണെന്നും അവളുടെ സ്വഭാവം എന്താണെന്നും നീ എന്നെ പഠിപ്പിച്ചപ്പോൾ തരണ്ട, അവളൊരു ഉപദേഷ്ടാവ് വന്നിരിക്കുന്നു. കൈമൾ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ഇവളൊരു പുണ്യദേവിയല്ലേ, പുണ്യ പുണ്യമായ സീതാദേവിയല്ലേ, നിന്നെ ലാളിച്ച് ലാളിച്ച് വഷളാക്കിയ എന്നെ പത്തൽ വെട്ടി അടിക്കണം. ദേഷ്യത്തോടെ രാജലക്ഷ്മി പോകുന്നു. പുച്ഛത്തോടെ കൈമളും പോകുന്നു. ദേഷ്യത്തോടെ തന്നെ സാവിത്രിയും നിൽക്കുന്നുണ്ട്.
ശേഷം ഇതേസമയം സാവിത്രിയുടെ ഫോണിലേക്ക് ഇന്ദ്രജ വിളിച്ചു. നായകനും നായികയും അവിടുന്ന് പുറപ്പെട്ടല്ലോ അല്ലേ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. ദേ ഇപ്പൊ അങ്ങോട്ട് പുറപ്പെട്ടതേ ഉള്ളൂ എന്ന് സാവിത്രി. എല്ലാവരും കൂടി യാത്രയാക്കിയാണോ അവരെ അയച്ചത് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെന്താ ഇന്ദ്രജ അങ്ങനെ ചോദിച്ചത്? സാവിത്രി ഇത്ര പൊട്ടിയാണോ? എല്ലാം എന്താണ് സംഭവിക്കുന്നത്? ഇന്നലെ ഞാൻ സൂചന തന്നതല്ലേ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ സാവിത്രി പറയുന്നു, അത് മനസ്സിലായി. എന്നാലും ഇന്ദ്രജിയുടെ നാവിന്ന് അവർക്ക് എന്താണ് സംഭവിക്കുക എന്ന് അറിയാനുള്ള ഒരു സുഖം, ഒരു മോഹം. അവരുടെ ജീവിതകഥയിലെ ഒരു ആന്റി ക്ലൈമാക്സ് ഞാനിന്ന് എഴുതുകയാണ് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, കേൾക്കാൻ എത്രയോ സുഖമുള്ള വാക്കുകൾ. എന്റെ ജീവിതത്തിലെ ഇത്രയും സന്തോഷകരമായ ദിവസം ഇനി മറ്റൊരു ദിവസം മറ്റൊന്നുണ്ടാകില്ല. സന്തോഷിച്ചോ സാവിത്രി? മതിമറക്കെ സന്തോഷിച്ചോ എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, അതെ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എന്റെ അതിമോഹം കൊണ്ടാണേ. അവരുടെ കഥയിലെ ക്ലൈമാക്സ് എഴുതുന്നത് മാക്കാങ്കുഴി ശിവനാണോ? അതാരാ മാക്കാങ്കുഴി ശിവനെന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. അത് അമ്പലത്തിലെ ഇടങ്ങേറി പിടിച്ച ഒരു ആനയാ. ഇതുവരെ അവൻ നാൽപ്പത്തി ഒമ്പത് പാപ്പമാരെ കൊന്നിട്ടുണ്ട്. പാവം സെഞ്ചുറി അടിക്കാൻ വേണ്ടി നിന്ന് ചിഹ്നം വിളിക്കുകയാണെന്ന് സാവിത്രി. അവനെ തീർക്കാൻ മനുഷ്യരുള്ളപ്പോ പിന്നെ ആനയ്ക്ക് കൊട്ടേഷൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് ഇന്ദ്രജ. അവള് തീരുന്നത് എങ്ങനെയാണെന്ന് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ കാര്യങ്ങളൊക്കെ സാവിത്രിയോട് പറയുന്നു. ഇതൊക്കെ വളരെ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും കേട്ടു നിൽക്കുകയാണ് സാവിത്രി. വളരെ സന്തോഷമാകുന്നുണ്ട് ഇത് കേട്ടതൊക്കെ. എല്ലാം കഴിഞ്ഞ് സാവിത്രി തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ അവിടെ നിൽക്കുന്നു മീനാക്ഷി. മീനാക്ഷിയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സാവിത്രി. ദേഷ്യത്തോടെ മീനാക്ഷി സാവിത്രിയെ നോക്കി നിൽക്കുന്നു. ഒരു പരുങ്ങലോടെയും പതർച്ചയോടെയും സാവിത്രി ആലോചിക്കുന്നു, ദൈവമേ, ഞാൻ പറയുന്ന വല്ലതും ഇവള് കേട്ടോ? ഒന്നും മിണ്ടാതെ മീനാക്ഷി അപ്പുറത്തേക്ക് പോയി. ഷോ, ഇവളെല്ലാം കേട്ടിട്ടുണ്ടാവും, ഇവള് ചതിക്കോ എനിക്ക് സാവിത്രി ഓർക്കുന്നു. ടെൻഷനോടെ സാവിത്രി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.